അത് എന്താ വിഷയം എന്നറിയോ? അപ്പൊ പുതിയ നിയമം പാസ്സാക്കിയല്ലോ. പുതിയ നിയമം പാസ്സാക്കിയതോടെ എന്താ വെച്ചാൽ തൊഴിലുറപ്പ് എന്നുള്ളത് പോയി. നിലവിലുള്ള നിയമം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാലിലെ നിയമം, അതിൽ പിന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം എന്നാണല്ലോ പദ്ധതി. അത് അത് പ്രകാരം എന്താ വെച്ചാൽ ഈ ഇതിൽ രജിസ്റ്റർ ചെയ്ത എല്ലാവർക്കും നൂറ് ദിവസം, ഒരു കൊല്ലത്തിൽ നൂറ് ദിവസം പണി തരാനുള്ള പിന്നെ ബാധ്യത ഗവൺമെന്റിനുണ്ട്. അതായത് അവകാശം ഇനി ഇതുവരെ. അതാണല്ലോ നമ്മളെ പേരെന്താ, തൊഴിലുറപ്പ് എന്നല്ലേ. തൊഴിലുറപ്പ് എന്ന് വെച്ചാൽ നമ്മൾ രജിസ്റ്റർ, അതായത് ഈ പണിയെടുക്കാൻ തയ്യാറുള്ള ആളുകൾ പ്രായം നോക്കാതെ ആ ആളുകൾക്ക് നൂറ് ദിവസം തൊഴിൽ കൊടുക്കാൻ ഗവൺമെന്റ് ബാധ്യതപ്പെട്ട നിയമം നിലവിലുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളെ ഈ കേന്ദ്ര ഗവൺമെന്റ് ആ നിയമം പിന്നെ മാറ്റിയിട്ട് പുതിയ നിയമം കൊണ്ടുവന്ന്, ആ നിയമത്തിന്റെ പേര് പറയാൻ തന്നെ കുറച്ച് പണി. അതായത് V B G V B G Ramji Gramin bill എന്നതിൻ്റെ പേര്.
ഞങ്ങളത് കേട്ടിക്കണ് പറയാൻ.
അതിൻ്റെ മുഴുവൻ പേരെന്താ വെച്ചാൽ പിന്നെ Viksit Bharat guarantee for Rozgar and Ajeevika mission Gramin bill എന്നാണ്. പേര് കേട്ടാൽ തന്നെ ബേജാറാവും. അപ്പോൾ അതിലെന്താ വെച്ചാൽ ഉറപ്പില്ല, തൊഴിലുറപ്പില്ല. പക്ഷെ അവർ ഗവൺമെൻറ് നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഒരു കാര്യം പറയുന്നുണ്ട്. അതിപ്പോൾ കേന്ദ്രത്തിന്റെ നിയമമാണല്ലോ, കേന്ദ്ര ഗവൺമെൻറ്, ഞാനിപ്പോൾ ഇതിൽ രാഷ്ട്രീയമായിട്ട് പറയില്ല, നൂറ്റി ഇരുപത്തഞ്ച് ദിവസമാക്കി. നമ്മളെ ഡിമാൻഡ് എന്താ? എല്ലാ തൊഴിലാളി യൂണിയനും, ഇപ്പം ഞാൻ ഒരു യൂണിയൻ്റെ പിന്നെ ദേശീയ ലെവലിലുള്ള കമ്മിറ്റിയിലുള്ള ആളാണ്. ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് പറയുന്നത് തൊഴിലുറപ്പിൻ്റെ ദിവസം കൂട്ടണം, നൂറ്റി അമ്പതോ ഇരുന്നൂറോ ആക്കണം, കൂലി വർദ്ധി അറുന്നൂറായിട്ട് വർദ്ധിപ്പിക്കണം എന്നൊക്കെ നമ്മൾ നിരന്തരം ആവശ്യപ്പെടുക. ഇപ്പോൾ ഗവൺമെൻറ് എന്താ പറഞ്ഞാൽ ഞങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് ദിവസമാക്കിയെന്ന് പറഞ്ഞു. പക്ഷെ നൂറ്റി ഇരുപത്തഞ്ച് ദിവസമാക്കിയാലും ആ നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തെ പണി കൊടുക്കാനുള്ള ഒരു ബാധ്യതയില്ല. ഇപ്പം നിലവിൽ ഇതിൻ്റെ നൂറ് ശതമാനവും പൈസയും കേന്ദ്ര ഗവൺമെൻറ്റാണ് ചിലവാക്കേണ്ടത്. നിയമപ്രകാരം കേന്ദ്ര ഗവൺമെൻറ്റാണ് ചിലവാക്കേണ്ടത്. പുതിയ നിയമം ഇപ്പം പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമപ്രകാരം എന്താ വെച്ചാൽ അറുപത് ശതമാനം കേന്ദ്ര ഗവൺമെൻറ് പാസ് പിന്നെ കൊടുക്കും, നാൽപ്പത് ശതമാനം സംസ്ഥാനം കൊടുക്കണം. അതാണ് ഒന്ന്. അപ്പോൾ അത് സംസ്ഥാനത്തിൻ്റെ തലയിലിട്ട് ഇപ്പം നാലായിരം കോടി റുപ്യാണ് നമ്മളെ കേരളത്തിന് കിട്ടുന്നത്. അല്ല, കഴിഞ്ഞ കൊല്ലം കിട്ടിയത് നാലായിരം കോടി റുപ്യ. അപ്പം ഇനി ആ നാലായിരം കോടിയും കേന്ദ്രം കൊടുക്കണതാണ്. പക്ഷേ ഇനി എന്താ വെച്ചാൽ അതിൽ ആയിരത്തി അറുന്നൂറ് കോടി റുപ്യ കേ സംസ്ഥാനം വഹിക്കണം, രണ്ടായിരത്തി നാനൂറ് കോടി കേന്ദ്രം കൊടുക്കുകയുള്ളൂ. അപ്പോൾ സംസ്ഥാനം ഇപ്പം തന്നെ സാമ്പത്തികമായിട്ട് ഞെരുക്കമുണ്ടാകുമ്പോൾ എല്ലാം കൂടെ സംസ്ഥാനത്തിന്റെ തലയിലിടുകയാണ് ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? ഇതിൽ അതിനകത്ത് ഉള്ളൊരു വിഷയം അവിദഗ്ധ തൊഴിൽ. അതായത് ഇപ്പം നിങ്ങൾ ചെയ്യുന്നത് അവിദഗ്ധ തൊഴിലാണ്, വിദഗ്ധ തൊഴിലല്ല. ഇപ്പം ഈ പറമ്പ് കിളക്കുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ ഇത്തരം പണിയൊന്നും വിദഗ്ധ തൊഴിലല്ല. വിദഗ്ധ തൊഴിൽ ഏതാ? ഇപ്പോൾ നമ്മളെ പിന്നെ പാലം നിർമ്മിക്കുക, കെട്ടിടം ഉണ്ടാക്കുക, വീടുണ്ടാക്കുക, ഇങ്ങനെ ഇങ്ങനെ ആസ്തി ഉണ്ടാക്കുന്ന പദ്ധതി, അതാണ് വിദഗ്ധ തൊഴിൽ. ഇനിയുള്ള ഈ നിയമപ്രകാരം വിദഗ്ധ തൊഴിലിന് മുൻഗണന കൊടുക്കണം. നിലവിലെന്താ വെച്ചാൽ പഴയ നിയമപ്രകാരം എന്താ വെച്ചാൽ എത്രയാണോ നമ്മളെ ആളുകൾക്ക് പണി ആവശ്യം അതിനനുസരിച്ചുള്ള പണി നമുക്ക് പിന്നെ കണ്ടെത്താം. ഏത് സംസ്ഥാന ഗവൺമെൻറ്റിനൊക്കെ തന്നെ പണി കണ്ടെത്താം. ഗ്രാമസഭകൾ മുഖാന്തരമാണ് പണി കണ്ടെത്തുക. ഇപ്പം ഇന്ന സ്ഥലത്ത് കൃഷിഭൂമി ഒരുക്ക, നിങ്ങൾ ചെയ്യുന്നത് കൃഷിഭൂമി ഒരുക്കലാണ്. കൃഷിഭൂമി ഒരുക്കലൊരു പണിയാണ്, ഇനി അതുണ്ടാവില്ല.
വൈദഗ്ധ്യമുള്ളവർക്ക് മാത്രം. ഇപ്പം നമുക്ക് പ്രായം അറുപതോ എഴുപതോ എൺപതോ ആയാലും അവർക്ക് പണിയെടുക്കാൻ ആ കൂലി കിട്ടും. ഇനി അത് ഉണ്ടാവില്ല എന്നുള്ളതാണ് പുതിയ നിയമപ്രകാരം വരണത്. എന്താ വെച്ചാൽ അത് ഈ വിദഗ്ധ തൊഴിൽ, അതായത് ഗവൺമെന്റ് പറഞ്ഞ ആസ്തി ഉണ്ടാക്കണം. ആസ്തി ഉണ്ടാക്കണ പണി എന്ന് പറഞ്ഞാൽ അതിനിപ്പോൾ എല്ലാവർക്കും കഴിയുമോ? കഴിയില്ലല്ലോ. അപ്പൊ നമ്മൾ ഇതിലൂടെ ഈ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ അന്നത്തെ കാലത്ത് എന്താ ഉദ്ദേശിച്ചാൽ ദാരിദ്ര്യം ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ കോടിക്കണക്കിന് മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരു വരുമാനമായി, തൊഴിലെടുക്കുക ഒരു വരുമാനമായി എന്നുള്ളതാണ്. അതിനെ തകർക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ വലിയ പ്രക്ഷോഭത്തിൽ എല്ലാവരും കൂടെ പ്രക്ഷോഭം നടത്തിയില്ലെങ്കിൽ ഇത് വിജയിപ്പിക്കാൻ കഴിയില്ല. എല്ലാവരും ഇറങ്ങിയാലേ ഗവൺമെന്റ് നിയമം മാറ്റുള്ളൂ. ഇതിലിപ്പോൾ നിങ്ങൾ രാഷ്ട്രീയം നോക്കണ്ട. നമുക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു തൊഴിൽ, അതിൻ്റെ കൂലി, അതിലൂടെ കൂലി നമുക്ക് ജീവിതത്തിലൊരു സഹായമല്ലേ, ആ അത് ഇല്ലാതാവുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ വരാൻ വേണ്ടി പോണത്. അതുകൊണ്ട് എല്ലാവരും ഇതിൽ രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും പ്രതിഷേധിക്കാനും പഴയത് പഴയതുപോലെ ഇപ്പം നിലവിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് പോലെ കിട്ടണം. ഇതാ നമ്മൾ ഡിമാൻഡ്, വേറൊന്നുമില്ല. ഈ ഒരു ഡിമാൻഡ് ഇപ്പം നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് പോലെ കിട്ടണം. ഇല്ലെങ്കിൽ വിദഗ്ധ തൊഴിൽ പറഞ്ഞപ്പോൾ കേന്ദ്ര ഗവൺമെന്റിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ട്. എന്താണ് കേന്ദ്ര പിന്നെ സെൻട്രൽ ഗവൺമെന്റ് എന്താ ഒരു ഗഡി ഡിജിറ്റൽ എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്, പോർട്ടലുണ്ട്. അതിൽ പറഞ്ഞ തൊഴിൽ മാത്രമേ ഇനി എടുക്കാൻ പറ്റുള്ളൂ, അതിനുള്ള കൂലി കിട്ടുള്ളൂ, അതിനുള്ള പൈസ കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ ഈ പറമ്പ് കിളക്കുക ഇതുപോലുള്ള ഇപ്പം സാധാരണ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഇനി മുതൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരികയാണ്. അപ്പോൾ അത് നമ്മളെ ജോലി ഇല്ലാണ്ടാക്കും. അത് അതില്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ കൂലിയും ഈ സൗകര്യം ഇപ്പം നമുക്കുള്ള ഈ സൗകര്യം ഇല്ലാണ്ടാവാൻ പോവാണ്. അതുകൊണ്ട് വലിയ സമരത്തിലേക്ക് പോവാണ്. സമരം വ്യാ വ്യാപകമായിട്ട് വന്നു കഴിഞ്ഞാൽ ഗവൺമെന്റ് നിയമം മാറ്റും, മാറ്റേണ്ടി വരുമല്ലോ സ്വാഭാവികമായിട്ട്. എല്ലാവരും പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ മാറ്റണ്ടേ? അപ്പോൾ രാഷ്ട്രീയം നോക്കി ആരെങ്കിലും മാറി നിന്ന് കഴിഞ്ഞാൽ ഗവൺമെന്റ് മാറ്റൂല്ല. അപ്പോൾ ഗവൺമെന്റ് തോന്നണം എല്ലാവരും ഇതിനെതിരാണ്, അല്ലെങ്കിൽ ഇത് മാറ്റേണ്ടതാണ് എന്ന് ഗവൺമെന്റ് തോന്നിയാലേ മാറ്റുള്ളൂ. തോന്നണമെങ്കിൽ എന്ത് വേണം? നമ്മളെല്ലാവരും ഇറങ്ങണം. അപ്പോൾ ഇപ്പോൾ നാളെ ഒരു സമരമുണ്ട്. പിന്നെ ഇരുപത്തിനാലാം തീയതി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സമരം പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലുണ്ട്. അതിലെല്ലാവരും പോവുക. അന്ന് പണി അന്നുണ്ടാവുക, അതൊക്കെ ലീവാക്കണം. ലീവാക്കിയിട്ട് പഞ്ചായത്തിന് മുമ്പിൽ സമരം നടത്തുക. അപ്പോൾ എല്ലാ ഒരു രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഗവൺമെന്റിനൊരു അതൊരു സന്ദേശമാണല്ലോ, എല്ലാവരും എതിരാണ്, അപ്പോൾ അതുകൊണ്ട് ഇത് മാറ്റണം തോന്നും. അപ്പോൾ അതിന് നമ്മൾ ശക്തമായിട്ട് രംഗത്തിറങ്ങണം. ഈ നൂറ്റി ഇരുപത്തഞ്ച് ദിവസമായി വർദ്ധിപ്പിച്ചു എന്നുള്ളത് നമ്മളെ പറ്റിക്കാനുള്ള പരിപാടിയാണ്. നൂറ്റി ഇരുപത്തഞ്ച് ദിവസമായിട്ട് വർദ്ധിപ്പിച്ചാൽ അതിനുള്ള പൈസയൊന്നും കൊടുക്കാൻ പോകില്ല. എല്ലാം കൂടെ സംസ്ഥാനത്തിന്റെ തലയിലിട്ട് കഴിഞ്ഞാൽ അത് നടക്കാൻ പോകില്ല. നിലവിൽ കേന്ദ്രം നട നടപ്പാക്കുന്ന പദ്ധതിയാണ് ലോകത്തെ തന്നെ ഏറ്റവും വലിയ പിന്നെ ദാരിദ്ര്യ ലഘൂകരണ തൊഴിൽദാന പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. ആ ഉറപ്പ് എന്നുള്ളത് ഇല്ലാണ്ടാക്കുകയാണ്. തൊഴിലുറപ്പില്ലാത്ത അവസ്ഥയിലേക്ക് പോകണുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് പ്രക്ഷോഭത്തിലേക്ക് പോകണം എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പം മറ്റന്നാ ഈ നാളെപ്പം പിന്നെ എന്താണ് എൽ ഡി എഫിൻ്റെ പിന്നെ ഇടതുപക്ഷ പാർട്ടികളുടെ സമരമാണ്. മറ്റേ ഇരുപത്തിനാലാം തീയതി അതല്ല, നാളത്തെ പങ്ക് പറ്റുന്നൊരു ആരെങ്കിലും ഉണ്ടെങ്കിൽ പങ്കെടുക്കുക. പക്ഷേ ഇരുപത്തിനാലാം തീയതി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മാത്രം സമരമാണ്. അതിൽ നിങ്ങൾ മറ്റേ ഇരുപത്തിനാലാം തീയതി ഇരുപത്തിനാലിന് കേട്ടോ, ബുധനാഴ്ച. അപ്പം അന്ന് എല്ലാവരും ആ സമരത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. വളരെ ഗൗരവമാണ് സംഗതി. അതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ ഇവിടെ ഇവിടെ വന്നിട്ട് പറയാൻ കാരണം. ആയിക്കോട്ടെ, നിങ്ങൾ പണി തുടങ്ങട്ടെ.
ആ പേര് മാറ്റണ ആ പേര് മാറ്റണ
ആ ആ പേ അതാണ് ആ പേര്.
ഗാന്ധിജിന്റെ പേര്.
പറയാനും എളുപ്പേനു.
അല്ല, ആ പേര് നമ്മളൊക്കെ മനസ്സിൽ പതിഞ്ഞതാണ്. തൊഴിൽ ഉറപ്പ് എന്ന് പറയുമ്പോൾ തൊഴിലുറപ്പാണ്. ഇപ്പൊ തൊഴിലുറപ്പല്ല. ഇപ്പൊ എന്താ V B B B G Ram G എന്നൊക്കെ പറഞ്ഞ ആളാകെ.
ആ മൂപ്പരെ വില ഇല്ലാതെയൊക്കെയല്ലേ.
അപ്പൊ ഗാന്ധീനെ ഇല്ലാതെ ഗാന്ധിനെ വെട്ടി. ഗാന്ധിജി നമ്മളെ രാഷ്ട്രപിതാവാണ്. ആ രാഷ്ട്രപിതാവിന്റെ പേര് പോലും വെട്ടി. ഗാന്ധിജിനെ കൊന്ന ആൾക്കാർക്ക് പിന്നെ വെട്ടാൻ വല്ല മടിയുണ്ടോ?
രാഷ്ട്രീയം ഒന്നും അറിയില്ല കേട്ടോ. എന്നാലും ഞാൻ പറയാം, ആ മൂപ്പരെ പേര് ഒഴിവാക്കാം.
ആ വല്ല വല്ല കാര്യമുണ്ടോ? അതുപോലത്തെ ഒരു മനുഷ്യൻ നമ്മുടെ രാഷ്ട്രപിതാവല്ല. ആ രാഷ്ട്രപിതാവിനെ പോലും വെട്ടി എന്നുള്ളതാണ്. രാഷ്ട്രപിതാവിനെ കൊന്ന ആൾക്കാർക്ക് പിന്നെ എന്ത് വെട്ടാൻ, എന്ത് പേര് വെട്ടാൻ എന്താ പണിയുള്ളത്? അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ആ പേരും വെട്ടി. ഈ റാ ഇതിലുള്ള റാം എന്താ അറിയോ? രാമനല്ല കേട്ടോ. ഇതിലുള്ള റാം എന്ന് പറഞ്ഞാല് റോസ്ഗാർ ആൻഡ് ആജീവിക മിഷൻ, അതാണ് റാം. റോസ്ഗാർ ആൻഡ് ആജീവിക മിഷൻ എന്നുള്ളതിന്റെ ചുരുക്കപ്പേരാണ് റാം. നമ്മളെ ശ്രീരാമനല്ല.
ഞങ്ങളോട് ആരും പേര് ചോദിക്കരുതേ.
ചോര് പേര് വെച്ച് കുടുങ്ങിപ്പോ
ഞങ്ങള് പറയൂല, ഞാ- ഞാനൊന്നും പറയില്ല, എനിക്ക് അറിയില്ലാന്ന്.
നാ വിളിക്കുമ്പോ ഇത് പഠിക്കണമെങ്കിൽ പറയാ എഴുതി എഴുതി പഠിക്കേണ്ടി വരും. ഏഹ് അപ്പൊ അങ്ങനെയാ സ്ഥിതി.
ആ.
ഏഹ് അപ്പൊ അതുകൊണ്ട് എല്ലാവരും നമ്മൾ ഇരുപത്തിനാലിന്റെ സമരത്തിന് എല്ലാവരും പോകണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു യോഗം ഇവിടെ.